ഹലോ ഗൈസ്, എന്റെ ചായപാത്രത്തിൽ ചോറ് തിളപ്പിച്ചൂറ്റാൻ വേണ്ടി വെച്ചപ്പം കിട്ടിയ എട്ടിന്റെ പണിയാണ് ഈ കാണുന്നത്. ഇതിന് ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി, സക്സസ് ആവുകയാണെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നും കരുതി. അങ്ങനെ അതാ അടിപൊളിയായി വർക്കൗട്ടായ ഒരു ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ അതാ സിമ്പിളാണ്. ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക, അതായത് ബേക്കിംഗ് സോഡ. ഇനി ഇതിന്റെ മേലേക്ക് തന്നെ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് അധികം തന്നെ ആയിക്കോട്ടെ കേട്ടോ. ഇപ്പം തന്നെ പതഞ്ഞ് പതഞ്ഞ് ആ റിയാക്ഷനൊക്കെ നടക്കുമ്പം ആ കറുത്ത കരി കുറച്ചിങ്ങനെ പോകുന്നുണ്ടോ. പിന്നെ സ്പൂൺ കൊണ്ടൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുമ്പം ആ കരിയൊക്കെ കുറേയൊക്കെ പോരും കേട്ടോ. ഒരു 80 to 90% കരി അപ്പം തന്നെ ഈ സ്പൂൺ കൊണ്ട് ഇളക്കുമ്പോൾ തന്നെ പോരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളത് നമ്മളെ പാത്രം കഴുകണ തന്നെ സ്ക്രബ്ബർ കൊണ്ടൊന്ന് ജസ്റ്റ് വാഷ് ചെയ്താലും മതി കേട്ടോ. അങ്ങനെ സ്പൂൺ കൊണ്ട് ഉരച്ചപ്പം ഈ വിനാഗിരിയിലേക്ക് വന്ന ഈ കരി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചപ്പം കണ്ടോ, പാത്രം ഇപ്പം തന്നെ കുറേ ക്ലീൻ ആയില്ലേ. ഇനി നമുക്ക് ആ സ്ക്രബ്ബർ കൊണ്ടും കൂടി ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുക്കുക. ഇതിനായിട്ട് നേരത്തെ പോലെ തന്നെ കുറച്ചുകൂടി ബേക്കിംഗ് സോഡ ഇട്ടിട്ട് അതിലേക്ക് വിനാഗിരി ഒഴിച്ചിട്ട് ഇനി സ്ക്രബ്ബർ വെച്ചിട്ടാണൊന്ന് കഴുകണം കേട്ടോ. ജസ്റ്റ് ഒരുപാട് അമർത്തൊന്നും വേണ്ട, കുറച്ചാക്കുമ്പോൾ തന്നെ സംഗതി പോരുന്നുണ്ട്. വേണമെങ്കിൽ കുറച്ച് ഡിഷ് വാഷും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് റിൻസ് ചെയ്തെടുക്കുമ്പോൾ പാത്രം നല്ല വെട്ടി തിളങ്ങും കേട്ടോ. അപ്പോൾ ഈ ഐഡിയ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഇതേപോലത്തെ കരി പിടിച്ച പാത്രങ്ങളൊക്കെ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ പ്രയോഗിച്ച് നോക്കിട്ടോ. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അങ്ങനെ അതാ ഈ ഐഡിയ സക്സസ് ആയിട്ടുണ്ട്. പാത്രം നല്ല വെട്ടിത്തിളങ്ങുന്നുണ്ട്. ഇതാ അതിന്ന് കിട്ടിയ കരിയാണ് ഇത്. അപ്പം ഇങ്ങനെ ഐഡിയ പൊളിയല്ലേ?